തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ കഴിഞ്ഞിട്ടും എറണാകുളം K S R T C bus stand നിർമ്മാണം അനിശ്ചിതാവസ്ഥയിൽ. പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഡിസൈൻ തയ്യാറായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഭരണാനുമതിയിലെ സാങ്കേതിക തടസ്സങ്ങൾ കാരണം പദ്ധതി നീണ്ടുപോവുകയാണ്. നിർമ്മാണത്തിനുള്ള എസ്റ്റിമേറ്റ് തുക ആദ്യം നിശ്ചയിച്ചതിനേക്കാൾ കൂടിയതോടുകൂടിയാണ് നിർമ്മാണം അനിശ്ചിതാവസ്ഥയിലായത്.
മഴയൊന്നു പെയ്താൽ വെള്ളം നിറയുന്നതാണ് എറണാകുളം K S R T C bus stand. വർഷങ്ങളായുള്ള യാത്രക്കാരുടെ ദുരിതങ്ങൾക്കും നിരന്തര പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ K S R T C bus stand പുതുക്കി നിർമ്മിക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ നിലവിലെ ബസ് സ്റ്റാൻഡും പുതിയ സ്റ്റാൻഡിനുള്ള സ്ഥലവും സന്ദർശിച്ചപ്പോൾ രണ്ടു മാസത്തിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഇതുവരെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി ആളുകൾ ആശ്രയിക്കുന്ന ഒരു പ്രത്യേക കേന്ദ്രത്തിൽ കൊച്ചി നഗരത്തിന് നാണക്കേടായി നിന്നുകൊണ്ടാണ് ഇത് നിൽക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ഉൾപ്പെടെ നിന്നുകൊണ്ട് ഈ സ്റ്റേഷന്റെ, ബസ് സ്റ്റേഷന്റെ ടെർമിനലിന്റെ ഏറ്റവും നവീകരണം കൃത്യമായിട്ട് നടത്തണം. കാരണം ഇതൊരു മൾട്ടി ലെവലാണ്. ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ, ഇൻ്റർനാഷണൽ ലെവൽ എന്ന് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിലെ നിർമ്മാണം തന്നെയാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ തരത്തിൽ ഒരു പുനർനിർമ്മാണം നടത്തിക്കൊണ്ട് ലക്ഷോപലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു ഉപകാര കേന്ദ്രമായി മാറുന്ന ഈ ബസ് സ്റ്റേഷന്റെ, എറണാകുളം ബസ് സ്റ്റേഷന്റെ, K S R T bus സ്റ്റേഷന്റെ നവീകരണം ദ്രുതഗതിയിൽ നടത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
പുതിയ സ്റ്റാൻഡിന്റെ ഡിസൈനും പ്ലാനും തയ്യാറാക്കിയെങ്കിലും പദ്ധതിക്കുള്ള എസ്റ്റിമേറ്റ് തുക ഇരുപത്തിയേഴ് കോടിയോളം രൂപയാണ്. സർക്കാർ ആദ്യഘട്ടത്തിൽ ബസ് സ്റ്റാൻഡിനായി പ്രഖ്യാപിച്ചത് പന്ത്രണ്ട് കോടി രൂപയാണ്. ഇതിൽ നിന്ന് ഏറെ വ്യത്യാസം വന്നതോടെ എസ്റ്റിമേറ്റ് തുക കുറയ്ക്കാൻ നിർദ്ദേശമുണ്ട്. ഇതിനുള്ള യോഗങ്ങൾ പലപ്പോഴായി ചേരുന്നുണ്ടെങ്കിലും ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നില്ല. തുകയുടെ കാര്യത്തിൽ തീരുമാനമായ ശേഷം ഭരണാനുമതിക്കുള്ള നടപടികളിലേക്കാണ് കടക്കേണ്ടത്. അതിനുശേഷം മാത്രമേ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയൂ. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം തുടങ്ങാത്തതിൽ പല കോണുകളിൽ നിന്നും വിമർശനമുയരുന്നുണ്ട്. യാത്രക്കാർക്കുള്ള വിവിധ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള പുതിയ ബസ് സ്റ്റാൻഡ് ഈ വർഷം പകുതിയോടെ പൂർത്തിയാകുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. ജനം, കൊച്ചി.